നന്ദി പറയുന്നതിന് മുമ്പുള്ള ചടങ്ങായിട്ടാണ് ഉദ്ഘാടനം വരുന്നത്. എൻ്റെ ഉദ്യമം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം അമിത്ഷാജിയൊക്കെ നടത്തുന്ന കൺവെൻഷനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അമിത്ഷാ മാത്രം സംസാരിച്ചാൽ മതി. പക്ഷേ ഇവിടെ ഇരിക്കുന്നതെല്ലാം അമിത്ഷാമാരാണെന്ന് എനിക്കിന്ന് ബോധ്യപ്പെട്ടു. ഒന്നും ഞാൻ പറയേണ്ടതില്ല. എല്ലാവരും എല്ലാ ഏരിയയും ടച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ BDJSന്റെ വക്താവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. NKC Shiv Sena ഞാൻ കേട്ടതാണ്. കണ്ണിയായ വിഷയങ്ങളെല്ലാം ഒരുപക്ഷെ വഴി തിരിച്ചു വിടുന്ന മറ്റ് നിങ്ങളുടെ ചിന്ത ഒരിക്കലും കണ്ണിയായ ഈ പറയുന്ന ഇടതിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തീരുമാനം നിങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ചിന്ത, ആ ചിന്തയിലൂന്നി നിങ്ങളുടെ വോട്ടിംഗ് പ്രക്രിയ പോകരുത് എന്ന് പറയുന്ന നിശ്ചയമുള്ളതുകൊണ്ട് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത, നിങ്ങൾക്കും ഒട്ടും താല്പര്യമില്ലാത്ത വിഷയങ്ങൾ, അത് ജാതി അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, പ്രാദേശികത അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, വികസനത്തിന് തന്നെ വക്രവശങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് ചർച്ച ചെയ്ത് നിങ്ങളുടെ ചിന്താധാരയെ വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലെ ഇലക്ഷൻ പ്രചരണങ്ങളിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചെമ്പ് പൊങ്ങി വന്നത്, അതുകൊണ്ട് തന്നെയാണ് പൂരം കലക്കൽ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് കലാമണ്ഡലം ഗോപിയാശാൻ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് RLV Ramakrishnan പൊന്തി വന്നത്. ഇതെല്ലാം അവരുടെ തലയിൽ മുൾക്കിരീടമായിട്ടാണ് ചെന്ന് പതിച്ചിരിക്കുന്നത്. ഇന്നും ആ മുൾക്കിരീടം അവർക്ക് മുറിവ് പകർന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അതൊന്ന് സ്വന്തം കൈകൊണ്ടെടുത്ത് മാറ്റാൻ അവർക്ക് സാധിക്കില്ല. അപ്പോ ഒരു ഇലക്ഷന് വന്ന് നിൽക്കുമ്പോൾ തൻ മികവിനെ കുറിച്ച് സംസാരിക്കണം. താനെന്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു, തെരഞ്ഞെടുക്കപ്പെടണം എന്ന അംശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്കുചിതമായ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള വസ്തുവകകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങളെ വശീകരിക്കാൻ പാകത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ 10 വർഷത്തെ 9 വർഷത്തെ ഭരണത്തിന്റെ മികവ് കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്ത അവസ്ഥയാക്കുന്നത്? അത് ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും ശരി തന്നെ, PMAY Pradhan Mantri Awas Yojana ഞാൻ ഇന്ന് കാലത്തും പറഞ്ഞ വിഷയമാണ്. ഒരുപക്ഷെ പത്രക്കാർക്ക് പോലും അതൊന്നെടുത്ത് ഒന്ന് കത്തിച്ചു വിടുന്നതിന് വേറെ പലതും അറ്റവും വാലും എല്ലാം മുറിച്ചെടുത്ത് കൊടുത്തിട്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ഞാനും ഞാൻ പ്രത്യേക ക്ഷണിതാവായിരുന്നു ആ യോഗത്തിൽ. കേരളത്തിലെ പവർ മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, പവർ മിനിസ്റ്റർ, അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, അതിൻ്റെ മന്ത്രി വന്നില്ല. ഇവരെല്ലാം ഒരു അവലോകന യോഗത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം ചട്ടം കെട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് കേരളത്തിൽ ഇത്രയധികം ആവശ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്, നൽകൽ വളരെ ശോഷിച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വകുപ്പ് സെക്രട്ടറി ഒരു സ്ത്രീയാണ്, IAS-കാരിയാണ്, ഞാൻ പേര് പറയുന്നില്ല. അവരിതിന് മറുപടി അവരുടെ മന്ത്രി വഴി പറയുമെങ്കിൽ പറയട്ടെ. മുഖത്തടിച്ച മാതിരി പറഞ്ഞത് അത് ഞങ്ങൾക്ക് കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേരാത്ത ഒരു പദ്ധതിയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്നത് PMAY എന്ന് പറയുന്ന ഒരു മുദ്ര അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ ചാർത്താൻ സാധിക്കില്ല. അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു ഉപഭോക്താവിന്, അത് ഗുണപ്പെടുന്ന ഒരാളിന് അത് വലിയ മാനക്കേടാണ്, കുറച്ചിലാണ്. അതുകൊണ്ട് അത് സാധിക്കില്ല. PMAY എന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല.
Subscribe to One India and never miss an update.